നമസ്കാരം. thriprayar ശ്രീരാമ ക്ഷേത്ര ദർശനവും ചടങ്ങുകളും പൂർത്തിയാക്കി പ്രധാനമന്ത്രി കൊച്ചിക്ക് യാത്ര തിരിച്ചു. thriprayar ഇൽ വളരെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ് പ്രധാനമന്ത്രി നടത്തിയത്. വെള്ളിക്കുടത്തിൽ സമർപ്പണം നടത്തി, ഒപ്പം മീനൂട്ട് നടത്തി. ഒപ്പം ഏറ്റവും പ്രധാനം അവിടെ നടന്ന വേദമന്ത്രോച്ചാരണത്തിൽ ആ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തു. പത്ത് ഇരുപത് കുട്ടികൾ ചേർന്ന് വേദിയിൽ വേദമന്ത്രോച്ചാരണം നടത്തി. ഋഗ്വേദത്തിലെ പ്രധാനപ്പെട്ട സൂക്തങ്ങളാണ് കുട്ടികൾ ചൊല്ലിയത്. അത് കേട്ട് കണ്ണടച്ച് ധ്യാന ലീനനായി പ്രധാനമന്ത്രി ഇരുന്നു. ആ വേദമന്ത്രങ്ങളുടെയൊക്കെ തന്നെ അർത്ഥതലങ്ങൾ വളരെ വലുതാണ്. അതായത് നന്മയിൽ നിന്ന് എല്ലാം നേടുക എന്നുള്ളതാണ്. നന്മയിലേക്ക് നടന്നെടുക്കുക. പ്രകൃതിയും നന്മയും ഒന്നു ചേരുന്നു. പ്രകൃതി നന്മയുടെ കൂടെ ചേർന്ന് മനുഷ്യകുലത്തെ നയിക്കുന്നു എന്നുള്ള ഒരു സാരമാണ് ആ ഒരു വേദമന്ത്രധ്വനികളിൽ പ്രകടമായത്. ചെറിയ കുട്ടികളാണ് വേദമന്ത്രം ചൊല്ലിയത്. അത് തന്നെ പ്രധാനമന്ത്രിക്ക് വലിയ സന്തോഷമായി. ക്ഷേത്ര തന്ത്രി തരണനല്ലൂർ നമ്പൂതിരിപ്പാട് ഒപ്പമുണ്ടായിരുന്നു. ഒപ്പം ഈ വേദമന്ത്രങ്ങൾ ചൊല്ലിയ കുട്ടികളുടെ മാതാപിതാക്കൾ, ക്ഷേത്ര ഭാരവാഹികളൊക്കെ തന്നെ പ്രധാനമന്ത്രിക്കൊപ്പം സദസ്സിൽ ഉണ്ടായിരുന്നു. വേദിയിൽ ഇരുന്നു കൊണ്ട് ആണ് വേദമന്ത്രങ്ങൾ കുട്ടികൾ ചൊല്ലിയത്. അവരെ അത് പഠിപ്പിച്ച അധ്യാപിക വേദിയിൽ തന്നെ ഉണ്ടായിരുന്നു. ആ വേദമന്ത്രങ്ങൾ കേട്ട് അന്തരീക്ഷം തന്നെ ഒരു മുഖരിതമായ അന്തരീക്ഷം തന്നെ വേദമന്ത്രങ്ങളാൽ മുഖരിതമായ ആ അവസ്ഥയിൽ ധ്യാനിച്ച് കണ്ണടച്ച് പ്രധാനമന്ത്രി അതെല്ലാം ശ്രവിക്കുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹം ക്ഷേത്ര ഭാരവാഹികളോട് കാര്യങ്ങൾ സംസാരിച്ചു. ഈ വേദമന്ത്രം ചൊല്ലിയ കുട്ടികളുടെ അടുത്തേക്ക് ചെന്ന് അവരോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഇതെങ്ങനെയാണ് പഠിച്ചത്, ഇത് ഇത്ര കൃത്യമായി അതിൻ്റെ ആ ഒരു സ്വരിച്ച് ചൊല്ലുക എന്ന് പറയും. ആ സ്വരം ചേർത്ത് വെച്ചുകൊണ്ട് പ്രത്യേകമായ ഈണത്തിലും താളത്തിലും ചൊല്ലുക എന്ന് പറയും. ഇതെങ്ങനെയാണ് ചൊല്ലി പഠിച്ചത്, പഠിപ്പിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം സംസാരിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം കൊച്ചിക്ക് മടങ്ങിയത്. തീർച്ചയായിട്ടും ഇന്ന് പ്രധാനമന്ത്രി പങ്കെടുത്ത ചടങ്ങുകളിലെല്ലാം തന്നെ വളരെ പ്രത്യേകതകൾ ആർന്ന നിമിഷങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. തുടക്കം മുതൽ തന്നെ ഇന്നലെ അദ്ദേഹം റോഡ് ഷോയിൽ കൊച്ചിയിൽ പങ്കെടുത്തപ്പോൾ തന്നെ വലിയ ജനാവലിയായിരുന്നു അദ്ദേഹത്തെ സ്വീകരിച്ചത്. അദ്ദേഹം kerala ത്തിൽ വന്നിറങ്ങിയ ആ നിമിഷം മുതൽ തന്നെ ഒരുപാട് പ്രത്യേകതകൾ ആർന്ന ചടങ്ങുകളിൽ അദ്ദേഹം പങ്കെടുത്തു. അതുപോലെ തന്നെ ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി, താമരപ്പൂ കൊണ്ട് താമര പൊട്ടുകൊണ്ട് തുലാഭാരം നടത്തി, അതുപോലെ അക്ഷതം സമ്മാനിച്ചു, വധൂവരന്മാർക്ക് അക്ഷതം സമ്മാനിച്ചു. ഒപ്പം ഇന്ന് വിവാഹിതരായ നവദമ്പതികൾക്ക് അക്ഷതം സമ്മാനിച്ചു. മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അദ്ദേഹം അയോധ്യയിലെ അക്ഷതം സമ്മാനിച്ചു. അവരെല്ലാം സന്തോഷത്തോടെ അത് ഏറ്റുവാങ്ങി. പ്രധാനപ്പെട്ട വ്യക്തികളും ജയറാം, ദിലീപ് എല്ലാം കുടുംബസമേതം ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. അതിനുശേഷമാണ് അദ്ദേഹം thriprayar ഇലേക്ക് പോയത്. thriprayar വലിയ ജനാവലിയായിരുന്നു അദ്ദേഹത്തെ വരവേറ്റത്. thriprayar ഇൻ്റെ ആ ഒരു ഹൃദയം തന്നെ മോദിക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ബി ജെ പി പ്രവർത്തകർ മാത്രമല്ല, നാട്ടുകാരും എല്ലാ നാനാജാതി മതസ്ഥരും എല്ലാവിധ രാഷ്ട്രീയ ചിന്തയുള്ളവരും ഒക്കെ തന്നെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായിട്ട് അവിടെ വന്നു. അവിടെ ക്ഷേത്ര ദർശനം നടത്തി, വഴിപാടുകൾ നടത്തി, മീനൂട്ട് നടത്തി. മീനൂട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ജലാശയത്തിൽ മത്സ്യ രൂപത്തിൽ ഭഗവാൻ എത്തുന്നു എന്നുള്ളതാണ്. അപ്പം ആ നിവേദ്യമായി ആ മീനൂട്ട് അരിയും മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളും മീനിന് നൽകുന്നത് സർവൈശ്വര്യദായകമാണ് എന്നാണ് വിശ്വാസം. അതിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. തുടർന്നാണ് അദ്ദേഹം വേദമന്ത്രങ്ങൾ കേൾക്കാനായി വേദിയിലെത്തിയത്. വേദമന്ത്രങ്ങൾ കേട്ടു സന്തോഷത്തോടെ ധ്യാനലീനനായി കണ്ണുകളടച്ച് പ്രാർത്ഥനയോടെ അദ്ദേഹം ഇരുന്നു. വേദമന്ത്രം ആ ഉച്ചാരണങ്ങൾ തീരുന്നതുവരെ, ആ ചൊല്ലിത്തീരുന്നതുവരെ അദ്ദേഹം അവിടെ ഇരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പരിപാടികൾക്കായി കൊച്ചിയിലേക്ക് പോയത്. വേദമന്ത്ര ധ്യാന നിബിഡമായ നിബദ്ധമായ അന്തരീക്ഷത്തിൽ പ്രധാനമന്ത്രി ആ, thriprayar മഹാക്ഷേത്രത്തിൽ നിന്ന് യാത്രയായി. അവിടെ ശ്രീരാമൻ ആ, ആ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന, ദ്വാരകയിൽ പൂജിച്ചിരുന്ന വിഗ്രഹം ആണ് ഈ ആ, thriprayar ക്ഷേത്രത്തിൽ ഉള്ളത് എന്നാണ് സങ്കല്പം. അത് പ്രത്യേകമായ ഒരു പ്രതിഷ്ഠ തന്നെയാണ്. അത് മത്സ്യത്തൊഴിലാളികൾക്ക് ആ വിഗ്രഹം കിട്ടുകയും അത് പിന്നീടത് പ്രതിഷ്ഠ നടത്തുകയുമായിരുന്നു. അവിടെ പ്രാർത്ഥിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഭഗവാനുമായി ഏഹ്, സംവദിച്ച ശേഷം പ്രധാനമന്ത്രി വേദമന്ത്രങ്ങളും കേട്ടുകൊണ്ട് യാത്രയായിരിക്കുന്നു.